സംസ്ഥാന സർക്കാരുകൾ ഇങ്ങനെ സൗജന്യം അങ്ങ് വാരിക്കോരി കൊടുക്കുന്നത് അത്ര നല്ലതല്ല എന്നാണ് ഇപ്പോൾ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറയുന്നത്. ചീഫ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ മോദി പങ്കെടുക്കുന്ന ഒരു യോഗത്തിലാണ് ഈ ധനമന്ത്രി ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ഈ ധനകാര്യമന്ത്രി ആദ്യം ഇത് പറയേണ്ടത് മോദിയോട് തന്നെയാണ്. അമ്പലം പണിയാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിപാടികൾക്ക് വേണ്ടി കോടികൾ മാറ്റിവെക്കുന്ന കേന്ദ്ര സർക്കാർ ആ നിലപാട് ആദ്യം നിർത്തിയാൽ മാത്രമേ കുറച്ചെങ്കിലും പണം കേന്ദ്രത്തിന്റെ കയ്യിൽ നിൽക്കുള്ളൂ എന്നുള്ളതാണ് സത്യം. ഇവിടുത്തെ ഇന്ത്യയിലെ വികസന പ്രവർത്തനങ്ങളോ ഇല്ലെങ്കിൽ പാവപ്പെട്ട ദരിദ്രരായ ആളുകളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം അമ്പലവും ഇല്ലെങ്കിൽ പ്രതിമയും പണിയാൻ വേണ്ടി കോടികൾ മാറ്റിവെക്കുന്ന സർക്കാർ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ആദ്യമേ ചിന്തിക്കണം. പക്ഷേ പ്രധാന പ്രശ്നം ഇതല്ല. നിർമ്മലാ സീതാരാമൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ക്ഷേമ പെൻഷനുകളൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് കുറയ്ക്കണം എന്ന കാര്യത്തിലേക്കാണ്. ഇല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ വെട്ടിച്ചുരുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന കാര്യമാണ് നമ്മുടെ നിർമ്മലാ സീതാരാമൻ പറഞ്ഞു വരുന്നത്. നമ്മുടെ നാട്ടിൽ കഷ്ടതയും ദുരിതവുമൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് വലിയ സഹായകരമായ ഒരു കാര്യമാണ്. അപ്പോൾ ആ പെൻഷൻ അടക്കം എങ്ങനെയെങ്കിലും ഒന്ന് മുടക്കിയാൽ നന്നാകും എന്ന കാര്യം കേന്ദ്രമന്ത്രി പറയുമ്പോൾ സത്യത്തിൽ അതൊന്നും നമ്മുടെ kerala ത്തെ പോലെ ഇല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങൾക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്ന് വരും. കാരണം ക്ഷേമ പെൻഷനുകൾ ആശ്രയിച്ചാണ് ഇന്ത്യയിലെ പല കുടുംബങ്ങളും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഓരോ മാസം കിട്ടുന്ന ക്ഷേമ പെൻഷൻ കൂട്ടി വെച്ചിട്ടാണ് അവരുടെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെ ക്ഷേമ പെൻഷൻ അടക്കം നിങ്ങൾ ഒന്ന് നിർത്തലാക്കി തന്നാൽ ഉപകാരമായി എന്ന് കേന്ദ്രമന്ത്രി പറയുന്നതിന്റെ ഉള്ളിലെ പൊരുൾ ഇനി കേന്ദ്രത്തിൽ നിന്ന് അധികം സഹായങ്ങളൊന്നും അങ്ങോട്ട് തരില്ല എന്നതിന് പറയുന്നതിന് തുല്യം തന്നെയാണ്. സഹായം തരില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് അർഹതപ്പെട്ടത് കൂടി ഇനി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് സംസ്ഥാനങ്ങൾ തന്നെ ഇക്കാര്യങ്ങളിൽ സാമ്പത്തിക നിലയിലൊക്കെ തന്നെ ചില ഭദ്രത ഉണ്ടാക്കിയെടുക്കണം എന്നാണ് കേന്ദ്ര ധനകാര്യമന്ത്രി പറയുന്നത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നില കണക്കിലെടുത്ത് മാത്രമേ സൗജന്യ വാഗ്ദാനങ്ങൾ പ്രഖ്യാപിക്കാവൂ എന്നും മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കണമെന്നും സാമ്പത്തിക സ്ഥിതി സംസ്ഥാനങ്ങൾ തന്നെ മാനേജ് ചെയ്യണം എന്നുകൂടി പറയുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് അർഹതപ്പെട്ടത് പോലും ഇനി തരാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ബജറ്റിന് പുറത്തെ കടമെടുപ്പിനെ കുറിച്ചും സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാധാരണ ബജറ്റിന് പുറമേയുള്ള കടങ്ങൾ സംസ്ഥാന സർക്കാർ എടുക്കാറുണ്ട്. കാരണം കേന്ദ്രത്തിൽ നിന്ന് വരുന്ന ഫണ്ട് ഇവിടെ നമുക്ക് സംസ്ഥാനങ്ങളിൽ ഉപയോഗിച്ച ശേഷം അത് മതിയാകാതെ വരുമ്പോൾ ആ ബജറ്റിന് പുറമെ കടം ചോദിക്കാറുണ്ട്. അത് സാധാരണ കേന്ദ്രം അനുവദിക്കാറുണ്ട്. പക്ഷെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മുടെ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ അത്തരത്തിൽ കടമെടുപ്പ് പരിധി ഉയർത്തണമെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാത്ത നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ അടിസ്ഥാന വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾക്ക് പോലും കേന്ദ്രം പണം അനുവദിക്കാത്ത സ്ഥിതി ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷേ ക്ഷേത്രം പണിയാനോ പ്രതിമ പണിയാനോ ഒന്നും കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ ഇപ്പോഴും പണമില്ലാത്ത അവസ്ഥയില്ല. അവിടെ കൃത്യമായി പണമുണ്ട്. പക്ഷേ നമ്മുടെ ക്ഷേമ പെൻഷനോ ഇല്ലെങ്കിൽ നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പണം വിനിയോഗിക്കാൻ കേന്ദ്രത്തിന് മടിയാണ് എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ഇതിന് നിർമ്മലാ സീതാരാമൻ പറയുന്നൊരു ഉദാഹരണമുണ്ട്. കടമെടുപ്പ് വർദ്ധിച്ചത് മൂലം ഈ ചെലവ് നിയന്ത്രിക്കാത്തത് മൂലമൊക്കെ തന്നെ ശ്രീലങ്കയും പാകിസ്ഥാനുമൊക്കെ വലിയ സാമ്പത്തിക തകർച്ച നേരിട്ടു എന്നാണ് പറയുന്നത്. മാത്രമല്ല, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം അടക്കമുള്ള സാമൂഹ്യക്ഷേമ രംഗത്തെ സൗജന്യങ്ങൾ നൽകാമെന്ന് പറയുന്നെങ്കിൽ പോലും ഈ ക്ഷേമ പെൻഷനുകൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടിച്ചുരുക്കണം എന്നുകൂടി ധനകാര്യമന്ത്രി ഇതിലൂടെ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. സൗജന്യമായി വെള്ളവും വൈദ്യുതി നൽകുന്നത് ഖജനാവ് കാലിയാക്കും എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ അനാവശ്യ ഒരു കീഴ്വഴക്കം സൃഷ്ടിക്കും എന്നാണ് ഇതിലൂടെ പറയുന്നത്. ഇനി ഇത് ആദ്യം പറയേണ്ടത് BJPയുടെ ഇപ്പോൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് തന്നെയാണ്. അവർ തെരഞ്ഞെടുപ്പിന് മുമ്പ് പല വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലൊന്നാണ് ഈ സൗജന്യ കുടിവെള്ളവും മറ്റു വൈദ്യുതിയും ഒക്കെ തന്നെ. അത് വാഗ്ദാനങ്ങൾ നൽകുന്നത് പാലിക്കാനുള്ളതല്ല എന്ന് പണ്ടൊരാൾ പറഞ്ഞിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും BJP തന്നെ ഇത്തരത്തിൽ സൗജന്യം വാഗ്ദാനം ചെയ്തിട്ട് അവരുടെ ധനമന്ത്രി തന്നെ പറയുന്നു ഇത്തരത്തിൽ സൗജന്യം നൽകാൻ പാടില്ല, അത് അനാവശ്യമായ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറയുമ്പോൾ എത്രത്തോളം കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സംസ്ഥാനത്തിന്റെ ക്ഷേമ പദ്ധതികളെല്ലാം തന്നെ വെട്ടിച്ചുരുക്കണം എന്ന് പറയുമ്പോൾ കേന്ദ്രം ഇനിയും സംസ്ഥാനങ്ങളെ ദ്രോഹിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് അതിന്റെ സൂചനകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സൗജന്യമായി ലഭിക്കുന്ന കുടിവെള്ളമോ വൈദ്യുതിയോ ഒക്കെ തന്നെ ഈ നാട്ടിലെ പാവപ്പെട്ട ഒരാൾക്ക് കിട്ടുന്ന വലിയൊരു കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് അതൊക്കെ തന്നെ വെട്ടിച്ചുരുക്കി ഞങ്ങളിവിടെ ക്ഷേത്രം പണിയാനും പ്രതിമ പണിയാനും കോടികൾ കണ്ടെത്തട്ടെ എന്നുകൂടിയാണ് ധനകാര്യമന്ത്രി ഇതിലൂടെ ഉദ്ദേശിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ക്ഷേമ പ്രവർത്തനങ്ങൾ അത്തരത്തിൽ വെട്ടിച്ചുരുക്കിയാൽ അത് സംസ്ഥാന സർക്കാരിനെ തന്നെ വലിയ രീതിയിൽ ബാധിക്കും എന്ന കാര്യം സംശയമില്ല. അടിസ്ഥാന വികസനത്തെ തന്നെ വലിയ രീതിയിൽ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അങ്ങനെ സർക്കാരിനെ പ്രതിസന്ധിയിലേക്ക് തള്ളിയിടാനുള്ള ഒരു സൂചന മാത്രമാണ് ഇപ്പോൾ ധനകാര്യമന്ത്രി ഈ പറഞ്ഞതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.